അപ്പൊ ഹായ് ഗായ്സ് നമ്മൾ ഇന്ന് അപ്പം ചോട്ട മുംബൈയിലെ പടം കാണാൻ വേണ്ടി പോവുകയാണ് നിങ്ങൾ വിചാരിക്കും ചോട്ട മുംബൈ ഇറങ്ങിയിട്ട് പത്ത് പൈ ഇരുപത് വർഷമായില്ലോ പക്ഷെ അല്ല ചോട്ട റീ റിലീസ് കാണാൻ വേണ്ടി നമ്മൾ ഇന്ന് തിരുവനന്തപുരത്ത് പോവുകയാണ് പക്ഷെ പടം പത്ത് മണിക്കാണ് ഒമ്പതേ കാലം ഇത് അണ്ണം വിളികളും ഇവിടെ നിന്ന് ഇനി പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട് മുക്കാ മണിക്കൂറിൽ നമ്മളിനി മുപ്പത് കിലോമീറ്റർ എത്തിക്കണം അല്ലെങ്കിൽ പണി പാളും അപ്പം നമ്മളിനി നേരെ കത്തിച്ചു കത്തിച്ചുവിടാം അങ്ങനെ നമ്മുടെ തിയേറ്റർ എത്തിക്കുകയാണ് പക്ഷേ ഏറ്റവും ഫ്രണ്ട് സീറ്റിലാണ് കഴിച്ചത് മോഹൻലാലിൽ വരുമ്പോ ഇവിടെ கலேட்டம் வரியா வண்டிட்டு பேப்பர் கியர் ஆனால் கியர் ஆனா நம்மளும் பொழிக்கிவிட பேப்பர் கியர் இவ்ளோ பேப்பர் கள ஆ

അങ്ങനെ ഇന്റർവെല്ലിലായിരിക്കുകയാണ് പൂരപ്പറമ്പായിരുന്നു കൈസ് തിയേറ്റർ പൂരപ്പറമ്പ് അല്ല നാലേട്ട് എൻട്രി ഒക്കെ നല്ല ആടിച്ച് പോളിച്ച് വേറെ ലെവൽ സാധനമായിരുന്നു പടം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് കഴിച്ചപ്പോ നമ്മളങ്ങനെ ചോട്ട മുമ്പേ കണ്ടിട്ട് കുറച്ച് തണലത്തിരിക്കാന്ന് കരുതി കനകുന്നിൽ കനകക്കുന്നിൽ വന്നിരിക്കുകയാണ് കനകക്കുന്ന് മ്യൂസിയം വരാണെങ്കിൽ ജയിൽ ചപ്പാത്തി ചിക്കൻ അത് നിർബന്ധ ആ മസ്റ്റ് ട്രൈ ഐറ്റം ആണ് നിങ്ങൾ വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാണ്ടിറ്റിയിലുള്ള ഫുഡ് പക്ഷെ ക്വാളിറ്റി നിങ്ങൾ നോക്കല്ലേ ക്വാണ്ടിറ്റിയിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ മ്യൂസിയം വിടെ വരാണെങ്കിൽ അടുത്ത് നമ്മൾ ജയിൽ ചപ്പാത്തിയും ചിക്കനും കിട്ടും അത് വാങ്ങുക കഴിക്ക വയർ നിറയ്ക്ക പോവുക ശുഭം ജയിൽ ചപ്പാത്തി ഇവിടെ നേരെ പിള്ളേർ ടൂർ വന്നിരിക്കുകയാണ് വേറെ ഇഷ്ടം അല്ലെ അത് നീ കേട്ടായിരുന്ന വേറെ എന്ന് ചോദിച്ചപ്പോ ഗുഡ് ഗുഡ് എന്ന് ഗുഡ് ഗുഡ് പറഞ്ഞവേഡ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം ഇവിടെ ഏതോ ഗുഡെന്ന് പറഞ്ഞാൽ ഏതോ സ്ഥലത്തു നിന്ന് ആളുകൾ ഗുഡ് ഗുഡെന്ന് പറഞ്ഞാൽ ഏതോ സ്ഥലത്തു നിന്ന് ആളുകൾ ടൂർ വന്നിരിക്കുകയാണ് ഇവിടെ ഗൈസ് അങ്ങനെ നമ്മൾ മ്യൂസിയത്തിനകത്ത് കയറിയിരിക്കുകയാണ് ഇതാണ് ട്രിവാൻഡ്രം മ്യൂസിയം ഇതാണ് ഇത് ലേഡീസ് ബാത്റൂം ഇതാണ് ഇതാണ് ട്രിവാൻഡ്രം മ്യൂസിയം അങ്ങനെ നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ് അൺബോക്സിംഗ് ജയിൽ ചപ്പാത്തി അൺബോക്സിങ്ക്യോറിയും കാണാൻ വേണ്ടി കയറിയാണ് ഗൈസ് ഇവിടെ വലിയ വലിയൊരു വങ്കാള മീനുണ്ട് അഖിലിന്റെ ഭാഷ പറഞ്ഞ വങ്കാള മീൻ ഇതാണ് കബുട്ടോ കോഴി കബുട്ടോ കോഴി നിങ്ങടെ കോഴി എന്ന് പറയുമ്പം മീനിനെ കാണിച്ച് കോഴി എന്ന് പറഞ്ഞ് പറ്റിക്കുന്നത് വിചാരിക്കില്ലേണ്ട കബുട്ടോ കോഴി ഉണത്തെ മീൻ കാണാൻ മിസ്

അടുത്തതായി അങ്ങനെ നമ്മൾ അക്യൂറിയും കണ്ടിരുന്ന പുറത്തോട്ട് ഇറങ്ങിയാണ് ചേച്ചി ഇതാ മീന് തല ഇവിടെയാണ് ഇവിടെ കൂടെ വന്നതാ ഇവിടെയാണ് എത്ര വർഷമായി നിങ്ങൾ ഇവിടെ കിടന്നു വർഷമായി തിരക്ക് േക്ക് നാളെയും മറ്റേ നാളെ ആളുകൾ ഓക്കെ ഓക്കെ എത്ര രൂപ എല്ലാ അൻപത് രൂപ അപ്പൊ കൈസ് നിങ്ങള് ഈശത്തിലോട്ട് വരാണെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട് മാങ്ങ ഉണ്ട് മാങ്ങപ്പഴമുണ്ട് ഭാഗ്യക്കുറി ഉണ്ട് എല്ലാം ഉണ്ട് ഉണ്ട് എല്ലാവരും ബിലീവ് യുവർ ഷാജി അങ്ങനെ നമ്മൾ കൊറച്ചു നേരം വിശ്രമിക്കാൻ വേണ്ടി ഇവിടെ മ്യൂസിയത്ത് വന്നിരിക്കുകയാണ് അപ്പുറത്തെ സൈഡ് മൊത്തം കപ്പിൾസ് ആണ് അതുകൊണ്ട് നമ്മൾ പിന്നെ അവരെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടത് ചെയ്യാം മറ്റേ ഗുഡ്ഗുഡിന്ന് വന്ന പിള്ളേരാണ് കഴിച്ചത് നേരത്തെ വന്നില്ലായിരുന്നു ഗുഡ്ഗുട്ടിന്ന് അവിടെ വന്ന പിള്ളേരെ ബാക്കിയാണ് അങ്ങനെ നമ്മൾ ഈ സ്റ്റോട്ടിൽ വന്ന് ഫ്രൂട്ട് സർബത്ത് കുടിക്കുന്നു ഫ്രൂട്ട് സർബത്ത് എനിക്കുള്ള ലൈം ജ്യൂസ് ഒക്കെ അങ്ങനെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ ഹാജിയിൽ അലുവ കഴിക്കാൻ വേണ്ടി പോയി പക്ഷെ നടന്നില്ല അലുവ അലുവ കിട്ടി അലുവ കഴിക്കാൻ പോയാൽ നമുക്ക് അലുവ കിട്ടി അങ്ങനെ നമ്മൾ നേരെ ഇവിടെ ഒരു കടയിൽ വന്നിട്ട് രണ്ട് ഫ്രൂട്ട് സർബത്തും ഒരു ലൈം ജ്യൂസും കുടിച്ചിട്ട് നമ്മളിതാ പിരിയാണ് യെസ് അങ്ങനെ ഞങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ ഞങ്ങളുടെ വണ്ടി നിന്നിരിക്കുകയാണ് കൈ കാരണന്മാരുടെ ഭാഗ്യമുള്ളത് കൊണ്ട് അർത്ഥിച്ച് പമ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ വണ്ടി നിന്ന് അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ശേഷം നമ്മൾ തിരിച്ച് കാനങ്ങളൊക്കെ കാനങ്ങളൊക്കെ എനിക്കും കാണാനൊക്കെ ഒരു ഫീലാണ് കാര്യം നമ്മൾ ഇവിടുത്തെ ഗേനം പോകല്ലേ പഠിച്ചത് അവൾ പോകാറുള്ളു അവൾ അനുമാന്യുള്ള പെണ്ണാണ് അനുമാന്യുള്ള പെണ്ണാണ് എനിക്കറിയാം നമ്മളെ വീടെ അങ്ങനെ നമ്മള് പണം കണ്ട ശേഷം പരിപാടി എല്ലാം കഴിഞ്ഞ് വീടത്തിയിരിക്കുകയാണ് അപ്പൊ അടുത്ത് ഇനി നല്ല നല്ല പരിപാടികളായിട്ട് ഉടനെ വരുന്നതായിരിക്കും അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ